മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.
കൊടുമുണ്ട തൃത്താലക്കൊപ്പം റോഡ് നവീകരണ നടപടികൾ പുരോഗമിക്കുന്നു. പി ഡബ്ല്യു ഡിയും കെ ആർ എഫ് ബിയും ചേർന്നാണ് റോഡ് നവീകരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി മുതുതല ഗ്രാമപഞ്ചായത്തിൽ ഉദ്യോഗസ്ഥതല യോഗം ചേർന്നു. കൊടുമുണ്ട മുതൽ മുതുതല വഴി തൃത്താലക്കൊപ്പം വരെയുള്ള പാതയാണ് ആധുനിക നിലവാരത്തിൽ നവീകരിക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പിന്റെയും കെ ആർ എഫ് ബിയുടെയും നേതൃത്വത്തിലാണ് പ്രവർത്തികൾ നടപ്പാക്കുന്നത്. മുതുതല, കൊപ്പം പഞ്ചായത്തുകളിലൂടെയാണ് റോഡ് കടന്നുപോകുന്നത്. ആദ്യം കിഫ്ബിയിലാണ് പദ്ധതി പ്രഖ്യാപിച്ചത്. എന്നാൽ ചില സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം റോഡിന്റെ പകുതി ഭാഗം പി ഡബ്ല്യു ഡി വിഭാഗവും ബാക്കിയുള്ള ഭാഗം കെ ആർ എഫ് ബിയും നവീകരിക്കും. ഇതിൽ പി ഡബ്ല്യു ഡി പ്രവൃത്തികൾക്കുള്ള പത്ത് കോടി രൂപ കൈമാറിയതായും മുഹമ്മദ് മുഹസിൻ എം എൽ എ പറഞ്ഞു.
കൊടുമുണ്ട മുതൽ തൃത്താലക്കൊപ്പം വരെയുള്ള പ്രധാനപ്പെട്ട റോഡ് അത് കിഫ്ബിയിൽ നേരത്തെ പ്രഖ്യാപിച്ച് കിഫ്ബി അതിന്റെ എസ്റ്റിമേറ്റ് കൊടുത്തതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയതാണ്. എന്നാൽ ആദ്യത്തെ സ്ട്രെച്ചിൽ വേണ്ടത്ര സ്ഥലം നമുക്ക് ലഭ്യമായിട്ടില്ല. ആദ്യത്തെ സ്ട്രെച്ച് എന്ന് പറയുമ്പോൾ കൊടുമുണ്ട മുതലുള്ള ഭാഗത്ത് പല വീടുകളടക്കമുള്ളത് പോകുന്നതുകൊണ്ട് വലിയ രീതിയിൽ സ്ഥലം ഏറ്റെടുക്കാൻ കഴിയാത്തൊരു സാധ്യത പ്രശ്നമുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ കിഫ്ബി അതിൽ ചില തടസ്സങ്ങൾ പറഞ്ഞിരുന്നു. ആ തടസ്സങ്ങൾ തീർക്കാൻ ആദ്യത്തെ സ്ട്രെച്ച് പി ഡബ്ല്യു ഡി ചെയ്യാൻ തീരുമാനിക്കുകയും പി ഡബ്ല്യു ഡിക്ക് പത്ത് കോടി രൂപ അതിനുവേണ്ടി അനുവദിക്കുകയും ചെയ്തു. ഈ വരുന്ന ഈ കൾവർട്ട് ഇത് ശരിക്കും ഒരു പാലമാണ്, അത്യാവശ്യം വലിയൊരു പാലമാണ്. ഈ പാലം അടക്കമുള്ളത് പി ഡബ്ല്യു ഡി ചെയ്യുകയും ഇവിടുന്ന് അങ്ങോട്ട് കിഫ്ബി പിന്നെ കെ ആർ എഫ് ബി വഴിയും ചെയ്യുക എന്നുള്ള തീരുമാനമായി. അപ്പൊ കഴിഞ്ഞ ദിവസം pattambi പാലവും പട്ടാമ്പിയിലെ നിലവിലെ റോഡുകളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു യോഗം തിരുവനന്തപുരത്ത് ചേർന്നിരുന്നു. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടുള്ള തടസ്സങ്ങൾ നീക്കിക്കൊണ്ട് അതിന്റെ നിർമ്മാണത്തിന്റെ പ്രവർത്തനങ്ങൾ പുരോഗമിക്കാൻ വേണ്ടി മൂന്ന് ഡിപ്പാർട്ട്മെന്റുകളെയും വിളിച്ചുകൊണ്ട് മുതുതല പഞ്ചായത്തിൽ വെച്ച് രണ്ട് പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ കൊപ്പം മുതുതല പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ സാന്നിധ്യത്തിൽ ചർച്ച ചെയ്യുകയും ആ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് ആദ്യ സ്ട്രെച്ച് പി ഡബ്ല്യു ഡി ചെയ്യാനും ബാക്കിയുള്ളത് കെ ആർ എഫ് ബി ചെയ്യാനും തീരുമാനിക്കുകയും പി ഡബ്ല്യു ഡി റോഡും അതുപോലെ ബ്രിഡ്ജസും ഇതിന്റെ ബാക്കിയുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയും അതോടൊപ്പം ബാക്കിയുള്ള work K R F B ചെയ്യുന്നതിന് വേണ്ടി തീരുമാനമായി അതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. അധികം വൈകാതെ നമുക്കിത് ടെൻഡർ ചെയ്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്.
പ്രവൃത്തികളുടെ മുന്നോടിയായി മുഹമ്മദ് മുഹസിൻ എം എൽ എയുടെ അധ്യക്ഷതയിൽ മുതുതല പഞ്ചായത്ത് ഹാളിൽ യോഗം ചേർന്നു. മുതുതല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി, കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ, പൊതുമരാമത്ത് വകുപ്പ് റോഡ് വിഭാഗം ഉദ്യോഗസ്ഥർ, കെ ആർ എഫ് ബി ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.